ഒരു മാസം 2000 രൂപ മാറ്റിവെക്കാൻ താല്പര്യമുള്ളവർക്ക് ബാങ്കിലും ചിട്ടിയിലും അധികം ലാഭം നൽകുന്ന ഒരു നിക്ഷേപത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. മാസം ചെറിയ തുക നീക്കി വെച്ച് വലിയ റിട്ടേൺ ഉണ്ടാക്കുന്ന ടാറ്റ AIA പുതിയ നിഫ്റ്റി ആൽഫ 50 ഇൻഡെക്സ് ഫണ്ട് NFOയെ കുറിച്ചാണ് അന്ന് ഞാൻ സംസാരിച്ചത്. അന്ന് 20 ലക്ഷത്തിൽ പരം ആളുകൾ കണ്ട ആ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് നിരവധി സംശയങ്ങൾ പലരും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ആദ്യത്തെ ചോദ്യം, ഇതൊരു ആട് മാഞ്ചിയം തേക്കാണോ എന്നതാണ്. മലയാളികൾക്ക് നല്ല അവസരങ്ങൾ പരിചയപ്പെടുത്തുമ്പോഴൊക്കെ തട്ടിപ്പാണോ എന്ന ചോദ്യം പലപ്പോഴും വരാറുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിക്ഷേപങ്ങൾ റെഗുലേറ്റഡ് ആണോ എന്ന് എപ്പോഴും ചെക്ക് ചെയ്യണം. ഉദാഹരണത്തിന് RBI, IRDAI, SEBI തുടങ്ങിയ സ്ഥലങ്ങളിൽ റെഗുലേറ്റ് ചെയ്യുന്ന നിക്ഷേപങ്ങൾ ഒരിക്കലും തട്ടിപ്പാകില്ല. എങ്കിൽ അതിൽ മികച്ചതുണ്ടാകും, അല്ലാത്തതും ഉണ്ടാകും. അത് നോക്കി തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. പക്ഷെ അവയൊന്നും തട്ടിപ്പായിരിക്കില്ല എന്നത് ഉറപ്പാണ്. അത്തരം നിക്ഷേപങ്ങൾ മാത്രമേ ഞങ്ങൾ ഇവിടെ പരിചയപ്പെടുത്താറുള്ളൂ. അധികവും തട്ടിപ്പിൽ ചെന്നു ചാടുന്നത് നല്ല നിക്ഷേപങ്ങൾ കണ്ടാൽ തിരിച്ചറിയാത്തവരാണ്. അതുകൊണ്ട് തന്നെ RBI, IRDA, SEBI എന്നിവ റെഗുലേറ്റ് ചെയ്യുന്ന നിക്ഷേപങ്ങൾ മാത്രമേ നമ്മുടെ ചാനലിൽ ഇടാറുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിൽ പറയുന്ന നിക്ഷേപങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കുകയും ചെയ്യാം. അടുത്തത് എല്ലാവരുടെയും പ്രധാന സംശയം, ഇതിൽ നിക്ഷേപിക്കുന്നത് സുരക്ഷിതമാണോ എന്നതാണ്. ഞാൻ കമന്റിൽ കൊടുത്ത ലിങ്കിലൂടെ ക്യാപിറ്റൽ ഗ്യാരണ്ടി സൊല്യൂഷനായി നിക്ഷേപിക്കുകയാണെങ്കിൽ അടച്ച പണം ഒരിക്കലും നഷ്ടപ്പെടാത്ത രീതിയിൽ ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കും. ഇടുന്ന പണം പോവുകയുമില്ല, എത്ര കിട്ടുന്നോ അതൊക്കെ നമുക്ക് ലാഭവുമാണ്. അടുത്ത ചോദ്യം, എത്ര രൂപയിൽ തുടങ്ങി നമുക്കിവിടെ നിക്ഷേപം നടത്താനാകുമെന്നതാണ്. 2000 രൂപയിൽ തുടങ്ങി ഇതിൽ നിക്ഷേപിക്കാൻ അവസരമുണ്ട്. പിന്നെ ചിലർക്കത് 2500 ആയിരിക്കും കാണിക്കുക. ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. പിന്നെ എത്ര സംഖ്യ വേണമെങ്കിലും നിങ്ങൾക്കിതിൽ നിക്ഷേപിക്കാൻ സാധിക്കും. പിന്നെ ഒരു പ്രത്യേക കാര്യം കൂടിയുണ്ട്, എല്ലാ മാസവും നിക്ഷേപിക്കാൻ സാധിക്കുന്ന തുക തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. വലിയൊരു സംഖ്യയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ബാങ്കിലിട്ട് അതിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ എല്ലാ മാസവും ഇതിൽ നിക്ഷേപിച്ചാലും മതിയാകും. അടുത്ത ചോദ്യം, ഈ ബെഞ്ച് മാർക്ക് മുൻകാലങ്ങളിൽ എങ്ങനെ പെർഫോം ചെയ്തു എന്നാണ് ചിലർക്ക് അറിയേണ്ടത്. നിഫ്റ്റി ആൽഫ 50 എന്ന ബെഞ്ച് മാർക്ക് കഴിഞ്ഞ 5 വർഷത്തിൽ 35.9% റിട്ടേണും 10 വർഷത്തിൽ 25.1% റിട്ടേണും തന്നിട്ടുണ്ട്. ബാങ്കിലാണ് ഈ തുകയെങ്കിൽ കുറഞ്ഞത് 5 മുതൽ 7% വരെ മാത്രമാണ് നമുക്ക് റിട്ടേൺ ലഭിക്കുക. ഇങ്ങനെയാണെങ്കിൽ 10 വർഷം മുൻപ്, അതായത് 2014 1 ലക്ഷം രൂപ ഒരു വ്യക്തി ഇവിടെ നിക്ഷേപിക്കുകയാണെങ്കിൽ ഇപ്പോഴേക്കും 9.3 ലക്ഷം രൂപയായി മാറുമായിരുന്നു. അന്ന് നിക്ഷേപിച്ചില്ലെന്നോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. അന്ന് നിക്ഷേപിക്കാത്തവർക്ക് നല്ല അവസരമാണ് ടാറ്റ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ എത്ര കാലം വരെ നിക്ഷേപിക്കണമെന്നാണ് മറ്റൊരു കൂട്ടർ ചോദിച്ചത്. കുറഞ്ഞത് 5 വർഷമാണ് ഇവിടെ ലോക്കിംഗ് പീരീഡ് വന്നിട്ടുള്ളത്. പിന്നീട് അത് 10ഓ 15ഓ എന്നൊക്കെ തീരുമാനിക്കാൻ നമുക്ക് കഴിയും. ഇനി അടുത്ത ചോദ്യം, എങ്ങനെയാണ് ഇത് ലാഭം ഉണ്ടാക്കുന്നത് എന്ന് ചിലർ സംശയം പറഞ്ഞിരുന്നു. ചെറിയ തുകയിൽ ആരംഭിക്കുന്ന നിക്ഷേപത്തിൽ ഒരു ഭാഗം നിക്ഷേപിക്കുന്ന പണം സുരക്ഷിതമാക്കാനും ബാക്കി ഭാഗം നിഫ്റ്റി ആൽഫ 50 ഇൻഡെക്സ് ഫണ്ടിലുമാണ് നിക്ഷേപിക്കുക.
വളർന്നു വരുന്ന ഈ കമ്പനികളിലൂടെ നടക്കുന്നതിനാൽ തന്നെ ഇതിന്റെ വിജയ സാധ്യത കൂടുതലാണ്. പൂർണ്ണമായും അൽഗോരിതം ബേസ്ഡ് ആയിട്ടാണ് നിക്ഷേപം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മാനുഷികമായ തെറ്റുകളോ പക്ഷാപാതമോ ഒന്നും ഇവിടെ വരില്ല. അതായത് നന്നായി പെർഫോം ചെയ്യുന്ന 50 കമ്പനികളിലേക്കാണ് ഈ തുക പോകുന്നത്. പെർഫോം ചെയ്യാത്ത കമ്പനിയാണെങ്കിൽ അതിന് യഥാസമയം മാറ്റി പെർഫോം ചെയ്യുന്ന കമ്പനിയിലേക്ക് തുക മാറ്റുകയും ചെയ്യും. വിശ്വാസയോഗ്യമായ പ്ലാറ്റ്ഫോം ലിങ്കാണോ നൽകിയിരിക്കുന്നത് എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. സാമ്പത്തിക കാര്യമായതുകൊണ്ട് തന്നെ കൃത്യമായ വെരിഫൈ ചെയ്ത ലിങ്കാണ് നിങ്ങൾക്ക് നൽകുന്നത്. 2024 മാർച്ച് വരെയുള്ള കമ്പനിയുടെ സോൾവൻസി റേഷ്യോ നോക്കുകയാണെങ്കിൽ അത് 177%. AUM എന്ന് പറയുന്നത് 1 ലക്ഷം കോടി രൂപയാണ്. ഇതിൽ നിന്ന് തന്നെ അവരുടെ വിശ്വാസ്യത നമുക്ക് വ്യക്തമാണ്. ഈ നിക്ഷേപത്തിന്റെ ഇപ്പോഴത്തെ NAV എന്ന് പറയുന്നത് 10 രൂപയാണ്. അടുത്ത ചോദ്യം ഈ അവസരത്തിന്റെ കൂടെ മറ്റെന്തൊക്കെ പ്രത്യേകതകളുണ്ട് എന്നതാണ്. മാസം അടയ്ക്കുന്ന തുകയുടെ 120 ഇരട്ടി ലൈഫ് ഇൻഷുറൻസ് കവറേജും ഇൻകം ടാക്സിൽ 80C act പ്രകാരം 1.5 ലക്ഷം രൂപ വരെയുള്ള നികുതി ഇളവും നമുക്കിവിടെ ലഭ്യമാണ്. കൂടാതെ നമ്മളൊരു വർഷത്തിൽ 2.5 ലക്ഷം വരെ അടച്ചാലും ഇൻകം ടാക്സ് ആക്ടിലെ 10(10D) പ്രകാരം തിരിച്ചു കിട്ടുന്ന പണത്തിന് ഒരു രൂപ പോലും നികുതി കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അടുത്ത ചോദ്യം പ്രവാസികൾക്ക് അവസരമുണ്ടോ എന്നതാണ്. തീർച്ചയായും ഉണ്ട്. മാസം 18,000 രൂപയൊക്കെ പ്രവാസികൾക്ക് മാറ്റിവെക്കാൻ സാധിക്കുമെങ്കിൽ 2 കോടി രൂപ റിട്ടേൺ കിട്ടാനുള്ള സാധ്യത വരെ കമ്പനി ഇവിടെ പറയുന്നുണ്ട്. അടുത്ത ചോദ്യം ഇവരുടെ മറ്റേതെങ്കിലും ഫണ്ടുകൾ ഈ അടുത്ത കാലത്തായി നന്നായി പെർഫോം ചെയ്തിട്ടുണ്ടോ എന്നതാണ്. 2022 ഡിസംബറിലാണ് ഇവരുടെ എമർജിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട് പുറത്തിറങ്ങുന്നത്. അത് നിക്ഷേപകർക്കിടയിലെ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിരുന്നു. പ്രതിവർഷം ഏകദേശം 46.4% ഇതിൽ റിട്ടേൺ ലഭിച്ചത്. അതേപോലെ തന്നെ 2023 ജൂണിൽ പുറത്തിറങ്ങിയ സ്മോൾ ക്യാപ് ഡിസ്കവറി ഫണ്ടും ഏകദേശം 66.5% റിട്ടേൺ നൽകിയിട്ടുണ്ട്. 5ഓ 6ഓ ശതമാനമൊക്കെ മതിയെങ്കിൽ ബാങ്കുകളുണ്ട്. നമ്മളിവിടെ 40%-ന്റെയും 50%-ന്റെയും ഒക്കെ കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ് ഇത്തരം അവസരങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങൾക്കിതിന് കമ്മീഷൻ വല്ലതും കിട്ടുന്നുണ്ടോ എന്നതാണ്. ഇല്ല, എനിക്കിവിടെ കമ്മീഷൻ ഒന്നും കിട്ടിയിട്ടല്ല ഇതൊന്നും പറയുന്നത്. പിന്നെ മാർക്കറ്റിലെത്തുന്ന പുതിയ അവസരങ്ങൾ പരിചയപ്പെടുത്തുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഇതൊരു സാമ്പത്തിക ഉപദേശമല്ല. ഈ ലിങ്കിലൂടെ നോക്കി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ആവശ്യമുണ്ടെങ്കിൽ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെട്ട് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നിക്ഷേപിച്ചാൽ മതി. ഇനി 3 ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. താല്പര്യമുള്ളവർക്ക് കൂടുതൽ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാനും നിക്ഷേപിക്കാനും സഹായിക്കുന്ന ലിങ്കാണ് നൽകുന്നത്. ലിങ്ക് ഇവിടെ കൊടുക്കുന്നത് ഞങ്ങൾക്ക് സാമ്പത്തികമായ എന്തെങ്കിലും ബെനിഫിറ്റ് ഉള്ളതുകൊണ്ടല്ല, സാമ്പത്തിക കാര്യമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തെറ്റ് പറ്റാതിരിക്കാനാണ് ലിങ്ക് കൊടുക്കുന്നത്. ഞങ്ങൾ നോക്കി വെരിഫൈ ചെയ്ത ലിങ്കാണ് നൽകുന്നത്. നിക്ഷേപം താല്പര്യമുള്ളവരിലേക്ക് ഈ അറിവ് എത്തിക്കാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഒരു കാര്യം കൂടി പ്രത്യേകം പറയാനുണ്ട്. 3 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. സെപ്റ്റംബർ 30 കൂടി ഈ അവസരം കഴിയുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ലിങ്കിൽ കയറി നോക്കി നിങ്ങൾക്ക് കാര്യങ്ങൾ നോക്കാവുന്നതാണ്.